നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമുക്ക് ഉത്രാടാണ്, എല്ലാവരും ഓണം ആഘോഷിക്കാനുള്ള ഉത്രാടപ്പാച്ചിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബിഗ് ബോസ് ഷോയുടെ റിവ്യൂ നമുക്ക് എത്രയും പെട്ടെന്ന് പറഞ്ഞ് തീർത്തിട്ട് നമുക്ക് കായക്കൊല അടിക്കാൻ പോകാം. ഓക്കെ, നമുക്കിന്നലെ നമുക്കിന്നലെ മനസ്സിലായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവിടെ എല്ലാ കണ്ണുകളും എല്ലാ മത്സരാർത്ഥികളും അതുപോലെ തന്നെ പുറത്തുള്ള പ്രേക്ഷകരും എല്ലാവരും ഒരാളെ ചുറ്റിപ്പറ്റിയാണ് ബിഗ് ബോസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അനുമോള്. അനുമോളെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ എല്ലാ കണ്ടന്റും നടക്കുന്നത്. ഇന്നലെ ഇവിടെ അവിടെ ഒരു സ്ട്രാറ്റജി നടന്നിട്ടുണ്ട്, ഒരു പ്രേമത്തിൻ്റെ ലവ് ട്രാക്ക്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിഗ് ബോസ് ഷോ നമ്മുടെ അനുമോൾ ഒരുപാട് കണ്ട് അതിൻ്റെ എന്തൊക്കെ മുന്നിലേക്ക് വരാനും കപ്പടിക്കാനും എന്തെല്ലാം സ്ട്രാറ്റജികൾ എടുക്കണം എന്ന് അനുമോൾക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ വന്ന വഴിക്ക് ആര്യനായിട്ടൊന്നൊരു ലവ് ട്രാക്ക് ക്രിയേറ്റ് ചെയ്തത്. ആ ലവ് ട്രാക്ക് പൊളിഞ്ഞോട് കൂടിയിട്ട് മൂപ്പർക്ക് പിന്നെ വേറെ വഴിയിലാണ്ടായി. പിന്നെ ആര്യം ചെന്ന് ചാടിയത് ഗിസേലിൻ്റെ അടുത്താണ്. ഗിസേലിനെ പറ്റിയിട്ടുള്ള അപവാദങ്ങൾ പറഞ്ഞ് പരത്തി. പക്ഷെ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു വൈൽഡ് കാർഡ്, ഒരു മരവാഴ, ഒരു കൂതറ അതിൻ്റെ ഉള്ളിൽ കയറുന്നത്. എങ്ങനെ ഇവ അതിൻ്റെ ഉള്ളിൽ കയറിയെന്ന് എനിക്കൊരു പിടുത്തമില്ല. എന്ത് എന്ത് കണ്ടിട്ടാണ് അവനെ കയറ്റിയെന്ന് അറിയില്ല. ബിഗ് ബോസിന് തന്നെ ലാസ്റ്റ് തലയ്ക്ക് പിരി പിടിച്ചിട്ട് തന്നെ പറഞ്ഞത്, മോനെ സാബു, നീന്റെ കഴിവുകൾ എന്തൊക്കെയുണ്ടെങ്കിൽ നീ കാണിക്കി, അല്ലാണ്ട് ബിഗ് ബോസിൽ നിലനിൽക്കില്ല. എല്ലാവരും ഓരോ കഴിവുകളുള്ളവരാണ്, നീ ഒരു കഴിവുമില്ലാത്ത പോലെ നീ വന്ന് കട പൂച്ചേരെ പോലെ നടക്കുന്നുണ്ട്, എന്തെങ്കിലും കാണിക്കുക എന്ന് പറഞ്ഞോട് കൂടിയിട്ട് മൂപ്പര് ഷർട്ടാ ഊരല്ല ആ കോഴിബോഡി കാണിച്ചിട്ട് മൂപ്പര് കിടന്ന് ഗ്രൗണ്ട് എടുക്കാൻ തുടങ്ങി. ഞാൻ അമ്പത് എണ്ണം ഞാൻ ഇതുപോലെ ഗ്രൗണ്ട് എടുക്കും എന്ന് പറഞ്ഞു. നീ അമ്പത് ഗ്രൗണ്ട് എടുക്കാനായി ഇവിടെ ജിംനേഷ്യം സെൻറ്ററിൽ വന്നാണോ നീ? നീ കുടുംബത്തിൽ പോയി ഗ്രൗണ്ട് എടുക്കടാ, അല്ലാണ്ട് ഇവിടെ ഗ്രൗണ്ട് എടുത്താൽ എന്താ കാര്യം? മറ്റു വെല്ലുവിളിക്കാൻ നിൽക്കണം. എന്നെ പോലെ പുഷപ്പ് എടുക്കാനായിട്ട് ആർക്കെങ്കിലും കഴിയുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങി വാ എന്ന് പറഞ്ഞിട്ട് പുഷപ്പ് എടുക്കലല്ലേ ഇവിടെ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പരിപാടി. അങ്ങനെ നിൽക്കുമ്പോൾ ഈ ഷർട്ടൊക്കെ ഊരി മൂപ്പര് പുഷപ്പും അതുപോലെ കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കണ്ടോടി കൂടി കുറച്ച് അവിടുത്തെ ഉള്ള കുറച്ച് തരുണീമണികൾക്ക് എന്തൊക്കെയോ അവനോടൊരു താല്പര്യം തോന്നി തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരാളുടെ ബ്രെയിനിലൊരു ലാസ്റ്റ് ഒരു ലഡ്ഡു പൊട്ടി. ലഡ്ഡു പൊട്ടിയത് ആരുമല്ല, അനുമോളുടെ മണ്ടയിലൊരു ലഡ്ഡു പൊട്ടി. ഇവനൊന്ന് ലവ് ട്രാക്കിലേക്ക് ഇറക്കിയാലോ എന്ന് മൂപ്പർക്കൊരു തോന്നൽ. ഒരു ലവും ഇല്ല, ഒരു മണ്ണാങ്കട്ടും ഇല്ല. പക്ഷെ എന്നിരുന്നാൽ ഇവിടെ കളിക്കണമെങ്കിൽ എല്ലാ വീട്ടുകാരും ഇവൾക്ക് എതിരായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇവിടെ കളിച്ച് രക്ഷപ്പെടണമെങ്കിൽ എന്തെങ്കിലും ലവ് ട്രാക്ക് എടുക്കണം. പാവകളി നടക്കുന്നുണ്ട്, പാവകളിയുടെ കൂടെ തന്നെ എന്തെങ്കിലും ലവ് ട്രാക്കും കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പത്ത് നൂറ് എപ്പിസോഡ് എങ്ങനെയെങ്കിലും ഇവിടെ സുഖമായിട്ട് നിന്ന് പോകാം എന്നുള്ളൊരു ധാരണ, പത്ത് നൂറ് ദിവസം നിൽക്കാന്നുള്ള ധാരണയുടെ മുകളിൽ ലവ് ട്രാക്ക് കെട്ടിയിരിക്കുന്നു, ലവ് ട്രാക്ക് വെച്ചിരിക്കുന്നത് നമ്മുടെ സാബുവിൻ്റെ മുകളിൽ. ലാ അപ്പോൾ മുമ്പ് തന്നെ ബിഗ് ബോസ് കൊടുത്തു, നീ അനുമോളെ എടുത്തു പോയിട്ടൊന്നൊരു പ്രേമം പറയടാ, പ്രേമം എങ്ങനെ പറയാന്നുള്ളതും എങ്ങനെ അത് ട്രാക്ക് വെട്ടാന്നുള്ളതും ഇപ്പോഴത്തെ സ്റ്റൈലിൽ നീ ഒന്ന് പറയുന്നു പറയുന്നുണ്ട്. അപ്പോൾ ഇവൻ സാബു പോയിട്ടില്ല പ്രേമം ലവ് ട്രാക്ക് വെട്ടി. ആ ലവ് ട്രാക്ക് വെട്ടിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നപ്പോൾ പ്രത്യേകിച്ച് ഒരു പ്രേമ പരവേശം വന്ന് നമ്മൾ കണ്ടതാണ്. അതോടുകൂടി എന്തുണ്ടായി, അനുമോള് ഉറപ്പിച്ചു ലവ് ട്രാക്ക് കെട്ടാനായിട്ട് പറ്റിയവൻ ഇവൻ തന്നെ. ഇവൻ ആണെച്ചിട്ട് ഒരു മന്ദബുദ്ധിന്, ഇവത്തും മിണ്ടൂല്ല മുറിക്കൂല ഒന്നുമില്ല. അപ്പോൾ ഇവൻ എവിടെയെങ്കിലും വല്ല സോഫയിലും കൊണ്ടിരുത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇനിയുള്ള എപ്പിസോഡുകൾ വളരെ ഭംഗിയായിട്ട് ഒരു ലവ് ട്രാക്ക് കൂടെ കൊണ്ടുപോകാം എന്നുള്ള ധാരണയിൽ ഇപ്പോൾ അവർ തമ്മിൽ, ഈ ബിഗ് ബോസ് ഷോ കാണുന്നവർക്ക് അറിയാം, ഇപ്പോൾ അവർ തമ്മിലുള്ള കുറേ കോംബോകൾ നടക്കുന്നുണ്ട്. ഇവളെപ്പോഴും അവിടെയാണ്, ഇവളെല്ലാ വീട്ടുകാരും ഒതുക്കി, ഇവളുടെ സുഹൃത്തുക്കളൊക്കെ നഷ്ടപ്പെട്ടു, ഇവൾക്ക് ആരുമില്ല, ആകെ പാവം, ആ കൂടോത്രം ചെയ്ത പാവം മാത്രമായി. ആ മാത്രം ആ പാവം മാത്രം വെച്ചാൽ പോരാ, നമുക്ക് കപ്പടിക്കണമെങ്കിൽ ഒരു ലവ് ട്രാക്കും കൂടി കെട്ടണം എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ലവ് ട്രാക്ക് കെട്ടിയിരിക്കുന്നത്. അത് ആരാണ്? ഒരു മരവാഴ, ഒരു കൂതറ, ബിഗ് ബോസിൽ കയറാനായിട്ട് യാതൊരു യോഗ്യതയുമില്ലാത്ത ഒരു മനുഷ്യൻ. എൻ്റെ മുഖം തന്നെ കണ്ടാൽ പച്ചവെള്ളം കിട്ടില്ല. പിന്നെ അവൻ വല്ലതും പറയാനായിട്ട് അവനൊന്നും വർത്താനം പറയാനൊരു പോലും അറിയില്ല. ഇങ്ങനെ ഇതൊക്കെ വന്നോന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടാ. ശംഭോ മഹാദേവ, ഇങ്ങനെയുള്ളവരെയും ബിഗ് ബോസിൽ എടുക്കുമല്ലേ? അപ്പം ഞാനും ചെന്നെടുക്കുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ ഈ മരവാഴനെ വെച്ച് അനുമോൾ ഇനിയുള്ള എപ്പിസോഡിലൊരു കളി കളിക്കും. നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്, ഒറിജിനൽ പ്രേമൊന്നല്ല, ഇവളുടെ ലവ് ട്രാക്കാണ്, അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഈ പാവ ചാനും വെച്ച് മൂപ്പര് ഇന്നലെ മൗനവ്രതത്തിൽ നടക്കുന്ന സമയത്ത് അപ്പാനിക്ക് വന്നിട്ട് കുറച്ച് കുരു പൊട്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഇവളെ കൂടെ പറയുന്നുണ്ട്. ഇവിടെ മുഖത്ത് കാർപ്പിച്ച് തുപ്പുന്നു കുറേ പറഞ്ഞ് നടക്കുന്നുണ്ട്. നടന്നോട് കൂടിയിട്ട് ഇവൾക്ക് കുരു പൊട്ടിയിട്ട് ഇവള് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാവേനെ വെച്ചിട്ട് കുറച്ച് മന്ത്രം ചൊല്ലിയിട്ട് ഒരു ഒരു ഹോം ശ്രീ ഹ്രൂം എന്ന് പറഞ്ഞ ഒരു ഒറ്റ അലക്ക അലക്കോട് കൂടിയിട്ട് ദേ അപ്പാനി പോയി. അപ്പാനി തെറിച്ചു, അപ്പാനി ബിഗ് ബോസിനെ തെറിച്ചു. ഈ ആഴ്ച അപ്പാനി നേരിട്ട് ഇൻഡിഗോ ഫ്ലൈറ്റിൽ കൊച്ചിയിലെത്തും. അതാണ് നമ്മുടെ പാവകൂടോത്രത്തിൻ്റെ ശക്തി. നിങ്ങളൊന്ന് നോക്കണേ. മന്ത്രം ചൊല്ലി ഇനി ഇവനെ ഇവിടെ വെച്ചിട്ടിരിക്കാൻ പറ്റില്ല, ഇവനെ എത്രയും പെട്ടെന്ന് കെട്ട് കെട്ടിക്കണം എന്നുള്ളത് ചാത്തനോട് പറഞ്ഞപ്പോൾ ചാത്ത അതങ്ങോട്ട് ചെയ്തു. മോഹൻലാൽ വരട്ടെ, മൂപ്പരെ ഇൻഡിഗോ ഫ്ലൈറ്റിൽ അപ്പാനി ഇവിടെ എത്തും. അപ്പോൾ അതും നോക്കണം. പിന്നെ നമുക്ക് ഈ സീസണിൽ ഈ ഇതുവരെ കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഊമ്പിയ ഒരു ക്യാപ്റ്റനെയാണ് നിങ്ങളെല്ലാവരും കൂടി തിരഞ്ഞെടുത്ത് ഉണ്ടായത്. നമ്മൾ നവീൻ ക്യാപ്റ്റനായപ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. അവൻ ഒരുപാട് പുറത്തു പോയി വന്ന ആളാണ്, എന്തെങ്കിലുമൊക്കെ നന്നായി കളിക്കും, നന്നായി ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ എന്തുണ്ടായി, നമ്മുടെ സ്പൈക്കുട്ടൻ വന്നിട്ട് മൂപ്പരെ പിടിച്ചു. സ്പൈക്കുട്ടൻ വന്ന വഴിക്ക് മൂപ്പരെ ഇരുത്തേക്ക് സ്പൈക്കുട്ടൻ ചെന്ന വഴിക്ക് മൂപ്പരൊരു അഭിനയമുണ്ട്. എനിക്കത് കണ്ടപ്പോൾ എൻ്റെ തൊലി ചുഴിഞ്ഞു പോയി. ഇവൻ അങ്ങോട്ട് സ്പൈക്കുട്ടനെ കണ്ടിട്ട് അവൻ ഭയപ്പെട്ടിട്ട് ചെറു ആകെ ഞെട്ടിയിട്ട് കിടന്ന് ഓടണ്, അങ്ങോട്ട് ഓടണ്, ഇങ്ങോട്ട് ഓടണ്. ഇതൊക്കെ കണ്ടപ്പോൾ സ്പൈക്കുട്ടന് വരെ ഇളകിയിട്ടുണ്ടാവും, തലേരെ ഓട് ധരിച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു ഒരു ഊമ്പി അഭിനയം വെച്ചിട്ട് ഇവൻ നടക്കുക. ഇവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവ ഒരു ശരിക്കും പറഞ്ഞ ജീവിതത്തിലെ പോലെ തന്നെയാണ് ഇവിടെയും കാണിക്കുന്നത്. ജീവിതത്തിൽ ആണും പെണ്ണല്ല, അതുപോലെ തന്നെ ഇവിടെയും ആണും പെണ്ണല്ലാത്ത രീതിയിൽ അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ക്യാപ്റ്റൻ സ്ഥാനം കിട്ടിയിട്ട് ഇപ്പം ആരെങ്കിലും ക്യാപ്റ്റൻ സ്ഥാനം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അനുവിനെ അടുക്കളയിലേക്ക് കൊണ്ടിടുമോ? ഞാൻ ചോദിക്കുന്നു, അനുവിനെ ആരെങ്കിലും അടുക്കളയിലേക്ക് കൊണ്ടുവിടും? അവളെ ക്ലോസറ്റ് കഴുകാനായിട്ട് ഇടണ്ടേ? ഏത് ടീം വന്നാലും അനുവിനെ ക്ലോസറ്റ് കഴുകാൻ ഇടണം. അവ അവള് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ അവിടെ ബ്രഷ് കാണാനില്ല, ഞാൻ കൈകൊണ്ടാണ് ക്ലോസറ്റ് കഴുകുന്നത് പറഞ്ഞിട്ടുണ്ടല്ലോ. അവളെ ക്ലോസറ്റ് കഴുകാനിടണം. ഈ മരമണ്ടൻ എന്തുണ്ടായെന്ന് അവളെപ്പോഴും കിച്ചണിലിട്ടു. അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഈ കരിഞ്ഞ ദോശയും തൃശ്ശൂർ കഴിച്ചാൽ തിരുവനന്തപുരത്ത് എത്തണ സാമ്പാറും കിട്ടിയത്. നിങ്ങൾക്കത് പാകാ. പിന്നെ ഒരു ക്യാപ്റ്റൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുടുംബം നോക്കണ ആളാണ്. ആ കുടുംബം നോക്കണ ആളെന്നെ നേരം വെളുത്തുമ്പോൾ കിടന്നുറങ്ങും. അപ്പോൾ പിന്നെ മറ്റുള്ളവരെ കാര്യം ആലോചിക്കണ്ട. എത്രയും പെട്ടെന്ന് ഈ ക്യാപ്റ്റനെ പിടിച്ച് കഴുത്ത് പിടിച്ച് പുറത്താക്കുക വേണ്ട. ഇപ്പം പോയി വഴിക്കാണ്ട് പോയാൽ മതി പറഞ്ഞു. പിന്നെ കെട്ടി കളിച്ചിങ്ങോട്ട് വരേണ്ട യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു മരവാഴിയുണ്ട് ഇവിടെ, വൈറ്റ് കാർഡായിട്ട് കയറിയുള്ള മരവാഴിയാണ് ഒരു പ്രവീൺ. ഇന്നലെ ഞാൻ കണ്ട എൻ്റെ പേരെന്നെ എനിക്ക് ഓർമ്മയിൽ വരുന്നു. ഒരു മരവാഴ. എന്താണ് ഈ വൈൽഡ് കാർ കയറിയാലും നമ്മൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കണ്ടന്റ് തരാനായിട്ട് എന്തൊക്കെ ഉണ്ടെങ്കിലും ജിഷൻ തന്നെ പറ്റുള്ളൂ. ജിഷൻ എന്തായാലും മുറിച്ചിട്ടാൽ മുറി കൊണ്ട് തന്നെ നമ്മുടെ അപ്കറിനെയും അതുപോലെ തന്നെ ഷാനവാസിൻ്റെയൊക്കെ താഴെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. അതിൽ തെറ്റിയിട്ടില്ല ബിഗ് ബോസിന്. ഈ മറ്റേ ഈ പ്രവീൺ എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഇനി തുടർച്ചയായിട്ട് കാണാം. അവർക്കൊന്നും വായയിൽ നാക്കുണ്ടോ എന്നുള്ളത് പോലെ അണ്ണാക്കിൽ വല്ല വടിയിട്ട് കുത്തി നോക്കണം. ഇവരെന്തെങ്കിലും കാര്യത്തിൽ ഇടപെടണ്ട. ഇവരൊരു കാര്യത്തിൽ ഇടപെടൂല, ഒന്നുമില്ല. ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന കാശ് മേടിച്ച് മിണ്ടാണ്ട് പുട്ടടിച്ച് രണ്ട് കരിഞ്ഞ ദോശ നിന്നിട്ട് ഏതെങ്കിലും മൂലയ്ക്ക് ഇവർക്ക് ഒരു പായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ കിടന്നോളും. അങ്ങനത്തെ മരവാഴികൾ എന്നെയും പിടിച്ചു കൊണ്ടത് കയറ്റി നോക്കണത്. അപ്പോൾ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ എത്രയോ ആൾക്കാർ, നല്ല നല്ല ആൾക്കാർ, നല്ല കഴിവുള്ള ആൾക്കാർ വരാൻ കിടക്കണ ആൾക്കാർക്കുള്ള ചാൻസ് തട്ടി കളഞ്ഞിട്ട് ഈ വക കുന്ത്രാണ്ടങ്ങളെ കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് നോക്കണത് കാണുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് ഒരുപാട് സങ്കടമുണ്ട്, വിഷമമുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകർ പലരും ബിഗ് ബോസിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നുണ്ട്, കാണുന്നവരൊക്കെ കാണാണ്ടും പോകുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ഈ തിരഞ്ഞെടുക്കണവരെ ഒരുപാട് പാകപ്പിഴകളും തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങളൊരു വഴി കണ്ടെത്തണം. ഒന്നുമില്ലെങ്കിൽ ഇവരൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ വെച്ചിട്ട് ഒരു വർക്ക്ഷോപ്പ് നടത്തുക. ആ വർക്ക്ഷോപ്പിൽ നന്നായി പെർഫോം ചെയ്യുന്നവർ മാത്രം ബിഗ് ബോസിൻ്റെ അകത്തേക്ക് കടത്തി വിടുക, അല്ലാത്തവരൊക്കെ കുടുംബത്തേക്ക് പറഞ്ഞയക്കുക. അതാണ് വേണ്ടത്. സിനിമയ്ക്കൊക്കെ ആൾക്കാർ ഓഡിഷൻ നടത്തിയിട്ട് അവർ വർക്ക്ഷോപ്പ് വെച്ചിട്ട് ആൾക്കാർ എടുക്കുന്നില്ലേ, അപ്പോഴവരെ കഴിവുകൾ അറിയുള്ളൂ. അല്ലാണ്ട് വെറുതെ നിങ്ങൾ സൂം മീറ്റിംഗ് വെച്ചുകൊണ്ടോ നാലാളെ കൊണ്ടുവന്ന് നമ്മൾ മുമ്പിലിരുത്തിയാലും അവർ വ്ളോഗർമാർ, അവർ നന്നായി സംസാരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ അവർ മരവാഴിയാവും. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. അതുപോലെ തന്നെ ഒരു മച്ചാനി മച്ചാനി മക്കാനി എവിടെ നിന്ന് കിട്ടി ഇവരൊക്കെ? ഓ, തനി വേസ്റ്റ്. ഇനി വേറൊന്നും പറയാനില്ല. ഒരു കഥയുമില്ല, ഒരു തേങ്ങയുമില്ല. ഇതിലൊക്കെ എത്രയോ ഭേദാ നമ്മുടെ രേണു. ഒന്നുമില്ലെങ്കിലും ഫാൻസ് ബൈക്ക് ഒരുപാട് ആരാധകരുണ്ടെന്ന് വിചാരിക്കാം. പുറത്ത് ഒരുപാട് മേഖലയിൽ പണിയെടുത്ത ആളാ മൂപ്പര്.
എയർ ഹോസ്റ്റസാണ്, അതുപോലെ തന്നെ നേഴ്സാണ്, അതുപോലെ തന്നെ ബ്ലോഗറാണ്, ഫാമിലി ബ്ലോഗറാണ്, അതുപോലെ തന്നെ പാട്ട് പാടും, എന്തെല്ലാം കഴിവുകളുള്ള വ്യക്തിയാണ്. എന്നാലും മൂപ്പരോടെ വന്നിട്ട് സുഖമായിട്ട് നമ്മളൊന്നും മുഷിപ്പിക്കുന്നില്ല. ക്യാമറ എവിടെയുണ്ടോ അവിടെ അവളില്ല. അവൾ ക്യാമറ ഇല്ലാത്തടത്ത് പോയിട്ട് ഒതുങ്ങിയിരിക്കുക, അതാണ് നല്ലത്. ഈ മസ്താനിയും കൊണ്ടുവന്നിട്ട് എന്താ കാര്യം? ക്യാമറ പൈസയും ഇല്ല, പൈസയും ഇല്ല, ഒരു അക്ഷരം മിണ്ടൂല്ല എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പിന്നെയുണ്ട് ലക്ഷ്മി. ലക്ഷ്മി, നിനക്ക് പറ്റാത്ത പണിയായി ഈ ബിഗ് ബോസിൽ. ഒരു കാരണവശാലും നിങ്ങൾക്കൊന്നും ഇതിലേക്ക് വരേണ്ട കാര്യമില്ല. നിങ്ങളൊക്കെ ഞങ്ങളെ വെറുപ്പിക്കാൻ എന്തിനാണ് ഇതിൻ്റെ ഉള്ളിൽ വൈറ്റ് കാർഡായിട്ട് കയറി നടക്കുന്നത്? വന്ന നേരത്തെ വന്ന സമയത്ത് കണ്ട ആ മുഖഭാവം ഫോട്ടോസ്റ്റാറ്റ് എടുത്തച്ച പോലെ. ഇനിയിപ്പോൾ നിങ്ങൾ പച്ചചാണം വലിച്ചെറിഞ്ഞോ ആ മുഖം അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. ഒരു ഭാവം വരില്ല, ഒരു വ്യത്യാസം വരില്ല. ഈ യന്ത്രമനുഷ്യൻ നടക്കുന്ന പോലെ, യന്ത്രമനുഷ്യൻ വർത്താനം പറയുന്ന പോലെ എന്തൊക്കെയോ പറയണേ, ഏതൊക്കെയോ ചെയ്യണേ, എങ്ങനെയൊക്കെയോ നടക്കണേ, എന്തൊക്കെയോ ചെയ്ത് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അല്ലാണ്ട് വേറെ എന്ത് പറയാനാ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ മുഖം തന്നെ. എന്തെങ്കിലും ഗൗരവമോ ഭാവ വ്യത്യാസമോ അല്ലെങ്കിൽ ചിരിക്കലോ എന്തെങ്കിലുമൊക്കെ ഒരു മനുഷ്യനായ വരില്ലേ? ഇതൊന്നും വരാത്തൊരു യന്ത്രമനുഷ്യൻ പോലെ നടക്കുന്നുണ്ട് ലക്ഷ്മി. നിങ്ങൾക്ക് പറ്റിയ പണിയല്ല കേട്ടത്. നിങ്ങൾക്ക് അടുക്കളയിലും പറ്റിയ പണിയല്ല, അവിടെ ഒരു പണി നിങ്ങൾക്ക് പറ്റില്ല. ബിഗ് ബോസിന് പറ്റിയ ഒരു മെറ്റീരിയൽസേ അല്ല നിങ്ങൾ. എങ്ങനെ ബിഗ് ബോസ് പറ്റികളൊക്കെ കണ്ടുപിടിച്ചു എന്ന് എനിക്കൊരു പിടുത്തമില്ല. അപ്പോൾ ഇതൊക്കെയാണ് വൈൽഡ് കാർഡായി കയറിയിട്ടുള്ള ആൾക്കാരുടെ സുവിശേഷങ്ങൾ. അപ്പോൾ പിന്നെ ജിഷൻ നമ്മൾക്ക് കുറ്റം പറയാൻ പറ്റില്ല. ജിഷൻ എന്തൊക്കെയുണ്ടെങ്കിലും സീരിയലായാലും വില്ലൻ തന്നെയാണ്, ഇവിടെ ആയാലും വില്ലൻ തന്നെയാണ്. അവൻ്റെ എന്തെങ്കിലും സംസാരിക്കും, വായ തുറന്ന് എന്തെങ്കിലും ചെയ്യും, എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടും ബിഗ് ബോസിന്, അതിലൊന്നും കുഴപ്പമില്ല. അവന് കൊടുക്കണ കാശ് നിങ്ങൾക്ക് മുതലാക്കാം. അപ്പോൾ അതൊക്കെയാണ് ഇന്നലത്തെ കാര്യങ്ങൾ. ഇന്നലെ പിന്നെ തൊപ്പിട്ടാ കളി നടന്നു. തൊപ്പി തൊപ്പി കളിയിൽ നമ്മുടെ ജിസേലിനെ ഒരു രണ്ട് നാല് സ്റ്റിച്ച് ഇടേണ്ട വന്നു. അതൊന്നും അവൾക്കൊക്കെ ജിസേലിന് അതൊക്കെ ജിസേലിന് അതൊക്കെ പുല്ല് വിലയാണ്. അതുപോലെ അപ്കറെ ടീഷർട്ട് പിടിച്ച് കീറി എല്ലാവർക്കും പരിക്ക് പറ്റി ഒരുപാട് കളികളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. എന്നിട്ട് ഗിസേലിൻ്റെ ടീം തോൽക്കുക ചെയ്തത്. എന്നിരുന്നാലും ബിഗ് ബോസൊക്കെ നല്ല നല്ല ടാസ്കുകളും നല്ല നല്ല കളികളും നല്ല ബുദ്ധിപരമായിട്ടൊക്കെ നമ്മുടെ ബിഗ് ബോസ് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള മന്ദബുദ്ധികൾക്ക് അതിനുള്ള ആ ബിഗ് ബോസിൻ്റെ അതിൻ്റെ മുകളിൽ ചിന്തിക്കാനോ അതിൻ്റെ അപ്പുറത്തേക്ക് ചാടാനോ ഇവർക്ക് കഴിയില്ല. ഇപ്പം തന്നെ വേറൊരു മരവാഴിയായിട്ട് മാറിയിട്ടുണ്ടല്ലോ അവിടെ അനീഷ്. അനീഷ് വന്ന വഴിക്ക് ഒരാഴ്ച എന്താണെന്ന് ബഹളം. ഇപ്പോൾ മുഴുവൻ വാന നിരീക്ഷണം നടക്കുക. എപ്പോഴാണ് മഴ പെയ്യുക, എപ്പോഴാണ് നമുക്ക് മഞ്ഞ് വരിക, എപ്പോഴാണ് കാലാവസ്ഥയിൽ മാറ്റം വരിക, നമുക്ക് ഡാമുകളൊക്കെ തുറക്കേണ്ടതാണ്. അവനവിടെ കൃഷിയുണ്ട്, ആ കൃഷിയിൽ മുങ്ങിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ് ഓണക്കിന്. അതുകൊണ്ട് കൊയ്ത്ത് നടക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് മൂപ്പര് എന്തുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറും ഉറങ്ങുമ്പോഴും വാനനിരീക്ഷണത്തിൽ ഇങ്ങനെ തലയും മേപ്പിട്ടാക്കിയിട്ട് നടക്കണം. ഇന്ന് വരെ മൂപ്പര് ചോട്ടിലേക്ക് ഇതുവരെ നോക്കിയിട്ടില്ല, ആരും മുഖത്തേക്ക് നോക്കിയിട്ടില്ല. നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തെറി കിട്ടും, ഒരു കളി കളിക്കാനും അറിയില്ല. ഇങ്ങനെയുള്ള മന്ദബുദ്ധികളാണ് നമുക്ക് എം ഇതിൻ്റെ ഒരു നമ്മുടെയൊക്കെ റെപ്രസെൻറ്റേറ്റീവായിട്ട് പോയിട്ടുള്ള ആ ആ നാറിയുടെ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ നമുക്ക് പറയുമ്പോൾ ഒരുപാട് വിഷമം വരിക, ടെൻഷൻ വരിക. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഈ നാറിയെന്നും ചെറ്റാന്നും കൂതറാന്നൊക്കെ പറയണത്. അത് നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾ പറയേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയണത്. അതുപോലെ ഇത്രയും വലിയൊരു ബിഗ് ബോസിൽ ഒരു കൊല്ലത്തിനുള്ളിൽ നമ്മൾ തൃശ്ശൂരം വരുന്ന പോലെ വരണതാണ്. അപ്പം നമുക്കൊരു ആഘോഷമാണ്. ആ ആഘോഷത്തിനിടയിലേക്ക് ഇതുപോലെയുള്ള ആൾക്കാരെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഒരു സീസണിൽ കോടികൾ ചിലവാക്കിയുള്ള പരിപാടി ഈ ബിഗ് ബോസ് ഏഷ്യാനെറ്റും ജിയോ കൂടി ചെയ്യുന്നത്. അപ്പോൾ അത് ഹോട്ട്സ്റ്റാറിൽ ഇരുപത്തിനാല് മണിക്കൂറും ടെലികാസ്റ്റ്. ഇത്രയും വൈഡായിട്ടുള്ള ഒരു പരിപാടിക്ക് ഇങ്ങനെയുള്ള മരവാഴകൾ വന്നിരുന്നിട്ട് നമ്മളെ വെറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം തന്നെ ഇരുപത്തിനാല് ട്വൻറ്റി ഫോറിൽ കാണാനായിട്ട് ഒരു മനുഷ്യനില്ല. ഈ മരവാഴകളെ കാണുന്നതിലും ഭേദം റോട്ടിൽ ഇറങ്ങിയിട്ട് നല്ല പൂ ഓണത്തിൻ്റെ കാലല്ലേ, പുറത്തിറങ്ങിയിട്ട് നാല് ആൾക്കാരെ കാണാലോ, അതല്ലേ നല്ലത്. അപ്പം എന്തായാലും ഇപ്പോൾ ഇത് ഈ റിവ്യൂ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയിട്ട് പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വലിയ വരുന്നതിന് മുമ്പ് കായൊക്കെ മേടിച്ചോ. കായ്ക്കൊന്നും പ്രാവശ്യം വില കൂടിയില്ല, പച്ചക്കറിക്കൊന്നും അധിക വില കയറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയിട്ട് അതൊക്കെ കഴിയുമ്പോഴേക്കും എത്രയും പെട്ടെന്ന് നാളെ ഓണത്തിനുള്ള കാര്യങ്ങളൊക്കെ വേഗം പഠിച്ച് എല്ലാവരും ഓണം ആഘോഷിക്കുക. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ എല്ലാ സബ്സ്ക്രൈബറും നന്നായിരിക്കട്ടെ, അടിപൊളിയായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.